Hi, welcome back to Jaishy's vlog. ഇന്ന് ഒരു കുക്കിംഗ് വീഡിയോ ആണ്. ഇന്ന് നമുക്ക് പരിപ്പ് പ്രഥമൻ ഉണ്ടാക്കാം. എങ്ങനെയാണ് പ്രഥമൻ ഉണ്ടാക്കുക നോക്കാം. ഓണൊക്കെ അല്ലേ, അപ്പോൾ അതാണ് കേട്ടോ. വീഡിയോയ്ക്ക് പോവാം.
ഇന്നുണ്ടാകുന്നത് പരിപ്പ് പ്രഥമനാണ്. ഈ പരിപ്പ് പ്രഥമന് നമ്മൾ 250 ഗ്രാം പരിപ്പ് എല്ലാം കഴുകി ഉണക്കി വെച്ചിട്ടുള്ള പരിപ്പാണ്. 250 ഗ്രാം പരിപ്പ്, 4 നാളികേരം, 1/2 കിലോ ശർക്കര. അപ്പോൾ ഇത് അളവ് കൂടുന്നതിനനുസരിച്ച് എല്ലാം ഇരട്ടി ഇരട്ടിയായിട്ട് എടുക്കുക. 1/2 കിലോ പരിപ്പാണെങ്കിൽ 1 കിലോ ശർക്കര, 8 നാളികേരം, അങ്ങനെയാണ് എടുക്കേണ്ടത്. പിന്നെ 2 കദളിപ്പഴം, അണ്ടിപ്പരിപ്പ്, മുന്തിരി, നെയ്യ്, ഏലക്ക, ഇതൊക്കെയാണ് ഈ പായസത്തിലേക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ കഴുകി ഉണക്കി വെച്ചിട്ടുള്ള പരിപ്പ് നമുക്ക് അല്പം നെയ്യ്, ഒരു സ്പൂൺ നെയ്യ് ചേർത്തിട്ട് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ആ വറവിൻ്റെ പരിപ്പിൻ്റെ ആ ഒരു നല്ലൊരു വറുത്ത ഫ്ലേവർ നമുക്കിതിന് ഭയങ്കര പ്രാധാന്യമാണ്. അതാണ് ഈ പരിപ്പ് പ്രഥമൻ്റെ ഒരു ടേസ്റ്റും ഫ്ലേവറും എന്ന് പറയുന്നത്. അപ്പോൾ അത് നെയ്യ് ചേർത്തിട്ടാണ് വറുക്കുക. വറുക്കുമ്പോൾ കുറച്ച് പരിപ്പിനെ നല്ല ഒരു ഡാർക്ക് ബ്രൗൺ ആവുന്ന വിധത്തിലും കുറച്ച് ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്ന വിധത്തിലുമാണ് നമ്മളതിൻ്റെ വറവ് ക്രമീകരിച്ചെടുക്കേണ്ടത്. അത് സിമ്മിലിട്ടിട്ടും കുറച്ച് ഫ്ലെയിം ഇടയ്ക്ക് കൂട്ടിയിട്ടും ഒക്കെ ആയിട്ട് നമ്മളത് പാകത്തിന് വറുത്തെടുക്കണം. എന്നിട്ട് ഇതിനെ നമ്മൾ കുക്കറിലിട്ട് നന്നായി വേവിക്കുകയാണ്. ഒരു 4 വിസിലോളം വെച്ചാലാണ് പരിപ്പ് നന്നായി വേവുക. ആ വേവിച്ച പരിപ്പാണ് പിന്നെ നമ്മൾ ശർക്കര പാനിയൊക്കെ ഒഴിച്ചിട്ട് പായസം റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മൾ അത് പരിപ്പ് വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്ത് വെക്കുകയാണ്. പിന്നെ നാളികേരം പിഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. നാളികേരം ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും എടുക്കുകയാണ്. ഒന്നാം പാലെന്ന് പറഞ്ഞാൽ വെള്ളം ഒട്ടും ഒഴിക്കാണ്ട് ഡയറക്റ്റ് പിഴിഞ്ഞെടുത്തിട്ടുള്ള പാല്, പിന്നെ വെള്ളം ഒഴിച്ചിട്ട് എടുക്കുന്നത്. അതിന് ശേഷം നല്ല ചൂട് കട്ടിയുള്ള പാത്രം വെച്ചിട്ട് നമ്മൾ ഈ കുക്കറിൽ വേവിച്ചിട്ടുണ്ടായിരുന്ന പരിപ്പ് ഇതിൽ ഇടുകയാണ്. എന്നിട്ട് അതിനൊപ്പം തന്നെ വേറെ വെള്ളമൊന്നുമല്ല ചേർക്കുന്നത്, നമ്മൾ ശർക്കര ഉരുക്കി വെച്ച ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ശർക്കര പാനി ഒഴിക്കേണ്ടത് എന്തിനാണെന്ന് വെച്ചാൽ പരിപ്പിൻ്റെ വേവ് ആദ്യമേ കുക്കറിൽ കഴിഞ്ഞു. ഇനി നമ്മളത് ശർക്കര ഈ പരിപ്പിൽ നന്നായി അതിൻ്റെ മധുരമൊക്കെ പിടിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ശർക്കര ഒഴിച്ചിട്ട് നമ്മൾ അത് വേവിച്ച് കുറുക്കിയെടുക്കുകയാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, പരിപ്പ് എന്ത് പായസം വയ്ക്കുമ്പോഴും നമ്മൾ ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കണം, ഇല്ലെങ്കിൽ പാത്രത്തിൻ്റെ അടിയിൽ പറ്റി പിടിക്കും. അപ്പോൾ എപ്പോഴും തുടരെ തുടരെ ഇളക്കിക്കൊണ്ടിരിക്കണം. എന്നിട്ട് ഇത് പരിപ്പ് നന്ന വെന്ത് കുറുകി കഴിഞ്ഞാൽ നമുക്ക് മൂന്നാം പാൽ ഒഴിച്ച് ഒന്ന് തിളച്ച് രണ്ടാം പാലും ഒഴിക്കാം. എന്നിട്ട് അത് ഒരു 10 മിനിറ്റ് നന്നായി വെന്ത് വരണം. അതായത് ഈ ശർക്കരയും നാളികേരപ്പാലും കൂടി കൂടി കുഴഞ്ഞ് തിളച്ച് വെന്ത് പാകമാവണം. പിന്നെ നമുക്ക് ഈ കദളിപ്പഴം ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് അടിച്ചെടുക്കുക. മിക്സിയിൽ നന്നായി അടിച്ചെടുത്ത് അപ്പോൾ ഈ രണ്ടാം പാൽ ഒഴിച്ചിട്ട് നന്നായി തിളച്ചൊരു 10 മിനിറ്റ് വേവുക എന്ന് പറഞ്ഞില്ലേ, അതായി കഴിഞ്ഞാൽ നമുക്ക് ഈ അടിച്ചു വെച്ചിട്ടുള്ള പഴം അതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ പഴം ചേർക്കുന്നത് അതിൻ്റെ ആ കദളിപ്പഴം അതിൽ കിടന്ന് വേകുമ്പോഴുള്ള ഒരു ഫ്ലേവർ പ്രത്യേക ടേസ്റ്റാണ് ഈ പരിപ്പ് പ്രഥമന്. അത് ഇല്ലാതെ ഉണ്ടാക്കിയതും കുടിച്ചിട്ടുണ്ട്, ഉള്ളതും പഴം ഇട്ടിട്ടുള്ളതും കുടിച്ചിട്ടുണ്ട്. പക്ഷെ പഴം ഇടുന്നതിനാണ് കൂടുതൽ ടേസ്റ്റ്, അതിൻ്റെ ആ ഒരു കദളിയുടെ ആ ഫ്ലേവർ വരുന്നത്. അതും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഇതിൽ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. കദളിപ്പഴം ഇട്ട് ഒന്ന് ഇളക്കി മിക്സാക്കിയതിന് ശേഷമാണ് പിന്നെ നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്നാം പാൽ ഒഴിച്ച് പിന്നെ തിളച്ചുകൊണ്ടിരിക്കുന്നതിലാണല്ലോ ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് ചൂട് ക്രമീകരിച്ച് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പായസത്തിൻ്റെ പണി കഴിഞ്ഞു. പിന്നെ ഒന്നാം പാൽ ഒഴിച്ചിട്ട് തിളയ്ക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് തിള വരുന്ന രൂപേ ആവേണ്ടതുള്ളൂ. പിന്നെ അത് കഴിഞ്ഞാൽ പായസത്തിൻ്റെ പണി കഴിഞ്ഞു. പിന്നെ അതിൽ നമ്മൾ ഒരു സ്പൂൺ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കും. കഴിഞ്ഞ് അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഇട്ട് അങ്ങനെയാണ് ഇപ്പോൾ പായസത്തിൻ്റെ പണി തീർന്നു നമുക്ക് ഇവിടെ. അപ്പോൾ ഇതാണ് വളരെ ടേസ്റ്റുള്ളതാണ് ഈ പരിപ്പ് പ്രഥമൻ. അപ്പോൾ അതുണ്ടാക്കാൻ അറിയാത്തവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നോക്കി ഉണ്ടാക്കുക, നല്ല ടേസ്റ്റുള്ളതാണ്. പായസത്തിൽ ഏറ്റവും രസമുള്ള, എനിക്കൊക്കെ ഏറ്റവും ഇഷ്ടം പരിപ്പ് പ്രഥമനാണ് കേട്ടോ. പാലട അങ്ങനെയൊക്കെ ഒക്കെ പാൽപ്പായസം ഉണ്ടാക്കുന്നേക്കാളൊക്കെ കൂടുതലായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ കദളിപ്പഴം ഇട്ടിട്ട് തന്നെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. പിന്നെ ഇത് പ്രഥമൻ പാകമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് ഒരു നുള്ളു ഉപ്പും കൂടിയും ചേർക്കണം, മറക്കരുത് കേട്ടോ.
നല്ല ടേസ്റ്റുള്ള പായസമാണ് കേട്ടോ പരിപ്പ് പ്രഥമൻ. അപ്പോൾ കണ്ടില്ലേ എങ്ങനെ പരിപ്പ് പ്രഥമൻ ഉണ്ടാക്കുകയെന്ന് ഞാൻ എല്ലാം ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടെന്നാണ് വിശ്വാസം. അപ്പോൾ എൻ്റെ ചേച്ചിയാണ് ഉണ്ടാക്കിയത്. ഞാൻ മുന്നൊരു വീഡിയോ ഇട്ടിരുന്നു പാലട എങ്ങനെ, അല്ല പാലടയല്ല, അടപ്രഥമൻ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത്. അട ഇത് മാവ്, അരിമാവ് അണിഞ്ഞ് ഇത് വായിൽ അണിഞ്ഞിട്ട് ട്രഡീഷണൽ സ്റ്റൈലിൽ എങ്ങനെ അട പായസം ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ അത് കാണാത്തവരൊക്കെ ഒന്ന് കണ്ടോളൂ കേട്ടോ. അപ്പോൾ പരിപ്പ് എങ്ങനെ ഉണ്ടാക്കുക എന്ന് മനസ്സിലായില്ലേ? അപ്പോൾ പരിപ്പിൻ്റെ വറവ് പ്രധാന കാര്യമാണ്. ഒന്ന് കുറച്ച് കൂടുതൽ വേവായിട്ടും കുറച്ചൊന്ന് കുറഞ്ഞ വേവ്, ആ ഇങ്ങനെ രണ്ട് വേവായിട്ട് എടുക്കണം നമുക്ക് പരിപ്പ്. അതിൽ ഞാൻ വറുത്ത് കണ്ട് മനസ്സിലാവും, അതുപോലെ തന്നെ എടുക്കുക. നല്ല ടേസ്റ്റുള്ള പരിപ്പ് പ്രഥമനാണ് ഉണ്ടാ. നല്ല രസമാണ് കഴിക്കാൻ, എല്ലാവർക്കും ഇഷ്ടമുള്ള സംഭവമാണ് പരിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഇഷ്ടമാണ്. അതുപോലെ കദളിപ്പഴം പ്രത്യേകിച്ച് ചേർക്കാൻ ശ്രമിക്കാൻ മറക്കരുത്. അതിൻ്റെ ഫ്ലേവർ ഇതിന് പരിപ്പ് പ്രഥമന് ഒരു പ്രത്യേക ഒരു രുചി കൂട്ടുന്നൊരു സംഭവമാണ്. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇനി വേറെ വീഡിയോസായിട്ട് കാണാം കേട്ടോ. Okay, bye.